ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ ടൊയോട്ട ടൈസറിന്റെ ജി വേരിയന്റ് ആണ്. ടോപ്പ് എൻഡിന് തൊട്ടു താഴെ നിൽക്കുന്ന വേരിയന്റ്. ടൈസറിലെ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഉൾപ്പെടുത്തി വരുന്ന ഒരു വേരിയന്റും ഈ ഒരു ജി വേരിയന്റ് ആണ്. ടൊയോട്ട ടൈസറിന് നോൺ ടർബോ വാഹനങ്ങൾക്ക് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ വരെയും ടർബോ വാഹനങ്ങൾക്ക് ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ ഓണം ഓഫറാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വേരിയന്റിന് എന്തെല്ലാം ഫീച്ചേഴ്സാണ് വരുന്നത്, ഓണം ഓഫറിന് ശേഷമുള്ള അപ്ഡേറ്റഡ് ഓൺ റോഡ് പ്രൈസ് എത്രയാണ്, ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ ടൊയോട്ട ടൈസറിലെ ടോപ്പ് എൻഡിന് തൊട്ട് താഴെ നിൽക്കുന്ന ജി വേരിയന്റ് ആണിത്. ടൈസറിലെ ടോപ്പ് എൻഡിന്റെ അതേ ലുക്ക് തരുന്ന ഒരു വേരിയന്റും നമുക്ക് ഈ ഒരു ജി വേരിയന്റ് ആണ്. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ടൊയോട്ട കൊടുത്തിരിക്കുന്നതും ഈ ഒരു ജി വേരിയന്റിൽ തന്നെയാണ്. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതും ഈ ഒരു വേരിയന്റ് തൊട്ടിട്ടാണ്. ഇപ്പോൾ ടൈസറിന്റെ ബേസ് ഈ വേരിയന്റ് തൊട്ട് നമുക്ക് സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഭാരത് എൻക്യാപ്പിൽ ഫോർ സ്റ്റാർ റേറ്റിംഗ് ഇപ്പോൾ ടൈസറിന് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വേരിയന്റ് എന്റെ അഭിപ്രായത്തിൽ ടൈസറിന്റെ one of the value for money variant തന്നെയാണ്. ഈ വേരിയന്റിന്റെ മറ്റ് ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ടോപ്പിലായിട്ട് നമുക്ക് L E D D R Ls കൊടുത്തിരിക്കുന്നു. അത് ഡ്യുവൽ യൂണിറ്റ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അത് തന്നെയാണ് നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് ആയിട്ടും ഫംഗ്ഷൻ ചെയ്യുന്നത്. താഴേക്ക് വന്നാൽ ത്രീ സ്ലോട്ടായിട്ടുള്ള എൽ ഇ ഡി ഹെഡ്ലൈറ്റുകൾ കാണാം. താഴെ രണ്ട് ലോ ബീമും മുകളിൽ ഒരു ഹൈ ബീമും ആ ഒരു രീതിയിലാണ് വരുന്നത്. നമുക്ക് ഫോഗ് ലൈറ്റ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഫ്രണ്ടിൽ ഒരു സിൽവർ ഫിനിഷിൽ സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഭാഗം കാണാം. വൺ നയൻറ്റി എം എം ആണ് ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. ഫ്രണ്ടിലെ ഗ്രില്ല് ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലാണ് വരുന്നത്. നമുക്ക് ഈ ഒരു വേരിയന്റ് തൊട്ടാണ് ഗ്ലോസി ബ്ലാക്ക് ഫിനിഷുള്ള ഗ്രില്ല് വരുന്നത്. മറ്റ് വേരിയന്റുകളിലൊരു മാറ്റ് ബ്ലാക്ക് ഫിനിഷാണ്. ഇവിടെ നമുക്കൊരു ക്രോം ഇൻസേർട്ട് കൊടുത്തിട്ടുണ്ട്. നടുക്ക് ടൊയോട്ടയുടെ വലിയൊരു ലോഗോ കാണാം. ത്രീ സിക്സ്റ്റി ക്യാമറ ഒന്നും ഇല്ലാത്ത ഫ്രണ്ടിൽ ക്യാമറ ഒന്നും തന്നെ വരുന്നില്ല. ടോപ്പ് എൻഡ് വി വേരിയന്റിലാണ് നമുക്ക് ത്രീ സിക്സ്റ്റി ക്യാമറയൊക്കെ കൊടുത്തിരിക്കുന്നത്. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ എസ് പ്ലസ് വേരിയന്റിന്റെ ഓൾമോസ്റ്റ് സിമിലർ ലുക്കാണ്. കാരണം നമ്മളുടെ ടയേഴ്സ് കാര്യങ്ങൾ ആ സെയിം വേരിയന്റിൽ വരുന്നത് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ബേസ് വേരിയന്റ് തൊട്ടേ നമുക്ക് സെയിം ടയർ സൈസ് ആണ്. One ninety five sixty R sixteen ആണ് ടയർ സൈസ് വരുന്നത്. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുകളുമാണ്. നമുക്ക് ഒരു ഒരു ഗൺ മെറ്റൽ ബ്ലാക്ക് ഫിനിഷിലുള്ള അലോയ് വീലുകളാണ് കൊടുത്തിരിക്കുന്നത്. എസ് പ്ലസ് വേരിയന്റിലും സെയിം അലോയ്സ് തന്നെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിന്റെ നടുക്ക് ടൊയോട്ടയുടെ ഒരു ലോഗോ കാണാം. നമുക്ക് വശങ്ങളിലായിട്ടൊരു ബ്ലാക്ക് ക്ലാഡിങ് പോകുന്നത് കാണാം. അത് ഈ വാഹനത്തിന് ഒരു എസ് യു വിഷ് ലുക്ക് തരുന്നുണ്ട്. വശങ്ങളിൽ താഴെയായിട്ട് നമുക്ക് ആ സിൽവർ ഫിനിഷിൽ സ്കിഡ് പ്ലേറ്റ് കൊടുത്തിരിക്കുന്നു. കീലെസ് എൻട്രി പോലെയുള്ള ഫീച്ചേഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈസർ വേരിയന്റും ഈ ഒരു ജി വേരിയന്റ് തന്നെയാണ്. നമുക്ക് വിൻഡോ ലൈനിന് താഴെയായിട്ടൊരു ക്രോം ലൈൻസ് കൊടുത്തിരിക്കുന്നു. അതൊരു പ്രീമിയം ടച്ചൊക്കെ തരും. മിറേഴ്സിൽ നമുക്ക് L E D turn indicators insert ചെയ്തിട്ടുണ്ട്. ഒരു യു വി കട്ട് ഗ്ലാസുകളാണ് കൊടുത്തിരിക്കുന്നത്. ടോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ റൂഫ് റെയിൽസ് കാണാം. അത് ബേസ് വേരിയന്റ് തൊട്ടേ വരുന്നുണ്ട്. ഈ ഒരു ജി വേരിയന്റ് തൊട്ടിട്ടാണ് ആ സിൽവർ ഫിനിഷിലുള്ള റൂഫ് റെയിൽസ് വരുന്നത്. മറ്റ് വേരിയന്റുകളിൽ താഴെയുള്ള വേരിയന്റുകളിൽ ബ്ലാക്ക് ഫിനിഷ് മാത്രമാണ്. ബാക്കിൽ നമുക്ക് ഷാർഫിൻ ആന്റിന കാണാം. സൺറൂഫ് പോലെയുള്ള ഫീച്ചേഴ്സ് ഒന്നും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പൊ ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നുള്ള ലുക്ക്. വശങ്ങളിൽ നോക്കുമ്പോൾ നമുക്ക് ഒരു എസ് യു വിഷ് ലുക്കൊക്കെ തരുന്നുണ്ട്. പിന്നെ ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോ, താഴെ ഒരു ബ്ലാക്ക് ഫിനിഷ്, റൂഫിലാണെങ്കിലും ആ ഒരു ബ്ലാക്കിന്റെ ടച്ചൊക്കെ വരുമ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനും ലഭിക്കും.
ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഈ കാണുന്ന കണക്റ്റഡ് ടെയിൽ ലൈറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന വേരിയന്റും നമ്മളുടെ ഈ ജി വേരിയന്റ് ആണ്. ഇതിന് താഴെയുള്ള വേരിയന്റുകളിലൊന്നും നമുക്ക് ഈ കണക്റ്റഡ് ടെയിൽ ലൈറ്റ് വരുന്നില്ല. ഇപ്പൊ നമുക്ക് ഡിസൈൻ തന്നെ സ്പോയിലർ പോലെ തോന്നിക്കുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതിന് നടുക്കൊരു ഹൈ മൗണ്ട് സ്റ്റോപ്പ് ലാമ്പ് കാണാം. ബാക്കിൽ വാഷർ ആൻഡ് വൈപ്പർ ആൻഡ് ഡീഫോഗറോട് കൂടിയ ബാക്ക് ഗ്ലാസുകളാണ് കൊടുത്തിരിക്കുന്നത്. ഈ വൈപ്പർ സ്റ്റാർട്ട് ചെയ്യുന്ന വേരിയന്റും ഈ ഒരു ജി വേരിയന്റ് തന്നെയാണ്. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ L E D connected tail light കൊടുത്തിരിക്കുന്നു. ആ ടൊയോട്ട ലോഗോന്റെ താഴെ നമുക്ക് റിവേഴ്സ് ക്യാമറ കൊടുത്തിരിക്കുന്നത് കാണാം. ഇതാണ് നമുക്ക് സ്റ്റോപ്പ് ലൈറ്റായിട്ട് ഫംഗ്ഷൻ ചെയ്യുക. അതിനകത്ത് ഈ ചെറിയ കോർണറിലാണ് നമുക്ക് സ്റ്റോപ്പ് ലൈറ്റ് വരുന്നത്. താഴെ ഇൻഡിക്കേറ്റേഴ്സ്, ഇവിടെ റിവേഴ്സ് ലൈറ്റ് കാണാം. ജി നിയോ ഡ്രൈവ് എന്ന് പറഞ്ഞ ബാഡ്ജിങ് കാണാം. അതായത് ഈ വാഹനം ടർബോ പെട്രോൾ എഞ്ചിനാണ് വരുന്നത്, വൺ ലിറ്റർ. അതിനകത്ത് നമ്മളുടെ നിയോ ഡ്രൈവ് ടെക്നോളജിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ അർബൻ ക്രൂസർ ട്രൈസ് എന്ന് പറഞ്ഞ ബാഡ്ജിങ് കാണാം. ബാക്കിൽ നമുക്ക് നാല് പാർക്കിംഗ് സെൻസേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിൽ നമുക്ക് ആ ഒരു സിൽവർ ഫിനിഷിൽ സ്ട്രിപ്പ് ലൈറ്റ് പോലെ തോന്നിക്കുന്ന ഭാഗം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു സ്ട്രിപ്പ് ലൈറ്റ് കാര്യങ്ങളെല്ലാം നമുക്ക് ബേസ് വേരിയന്റ് തൊട്ടേ അവൈലബിൾ ആണ്. ഇത് നമുക്ക് ബൂട്ട് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. Three hundred and eight litre ആണ് ടൈസറിന്റെ ഒരു ബൂട്ട് കപ്പാസിറ്റി വരുന്നത്. നമുക്ക് ബൂട്ടിലേക്ക് ഒരു ബൂട്ട് ലൈറ്റ് കാര്യങ്ങളും ഈ വേരിയന്റ് തൊട്ടേ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്പെയർ വീൽ നോക്കുകയാണെങ്കിൽ ആ ഒരു സെയിം സൈസ് ആയിട്ടുള്ള സ്റ്റീൽ വീലുകളാണ് സ്പെയർ വീലായിട്ട് കൊടുത്തിരിക്കുന്നത്. സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റിന്റെ ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് മൂന്ന് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കാര്യങ്ങൾ വരുന്നുണ്ട്. ഒരു പാഴ്സൽ ട്രേ ഈ വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹെഡ് റെസ്റ്റ് കാര്യങ്ങൾ നമുക്ക് ബേസ് വേരിയന്റ് തൊട്ടേ ഈ ഒരു സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റും മൂന്ന് പേർക്കുള്ള ഹെഡ് റെസ്റ്റും കാണാനായിട്ട് പറ്റും. ഇനി നമുക്ക് ഇന്റീരിയർ എന്നുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ കീലെസ് എൻട്രി എന്ന ഫീച്ചർ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈസർ വേരിയന്റും ഈ ഒരു വേരിയന്റ് ആണ്. ഇന്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു ത്രീ ടോൺ കളറാണ് ഇന്റീരിയറിന് കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ആ ഒരു ത്രീ ടോൺ കളർ കാണാനായിട്ട് പറ്റും. ബ്ലാക്ക്, ഒരു ബർഗൻഡി റെഡ് അല്ലെങ്കിൽ ഒരു ബേജ് കളർ എന്നൊക്കെ പറയാവുന്ന രീതിയിലാണ് ആ കളർ വരുന്നത്. നമുക്ക് ഈ ഒരു പോർഷൻസിലെല്ലാം ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. അതും ഈ വേരിയന്റ് തൊട്ടിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് ഡോർ ഹാൻഡിൽസ് ക്രോം ഫിനിഷ് കാണാം. ഫോർ ഡോർ പവർ വിൻഡോന്റെ കൺട്രോൾ, ഡ്രൈവർ സൈഡിലെ window one touch up and down option വരുന്നുണ്ട്. Lock and unlock, mirror control ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ബോട്ടിൽ ഹോൾഡേഴ്സ് നമുക്ക് താഴെ സ്പീക്കർ ഗ്രില്ല് കാണാം. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന വേരിയന്റ് അല്ലെങ്കിൽ സീറ്റിന്റെ ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് സ്റ്റാർട്ട് ആവുന്ന വേരിയന്റും ഈ ഒരു ജി വേരിയന്റ് തന്നെയാണ്. ഇതിപ്പോ six speed torque converter automatic variant ആണ്. അതുകൊണ്ട് ഡെഡിക്കേറ്റഡ് ഒരു ഡെഡ് പെഡൽ കാണാം. ഇവിടെ ഹുഡ് ഓപ്പൺ ചെയ്യാൻ ഫ്യൂൽ ലിഡ് ഓപ്പൺ ചെയ്യാൻ താഴെ കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് ആണ്. പുഷ് ബട്ടൺ സ്റ്റാർട്ടിന്റെ ബട്ടൺ കാണാം. ട്രാക്ഷൻ കൺട്രോൾ, നമുക്ക് auto stop start, head level adjust ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. എ സി വെന്റ്സിന് ചുറ്റുമെല്ലാം നമുക്ക് ആ ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കാണാം. Taisor G വേരിയന്റിന്റെ ഇന്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ടൈസറിലെ ഒരു പ്രീമിയം ഇന്റീരിയർ സ്റ്റാർട്ട് ചെയ്യുന്നതും ഈ ഒരു ജി വേരിയന്റിലാണ്. കാരണം നമുക്ക് ഈ ഡോർ പാർട്ടിലെല്ലാം ഒരു ലെതർ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഇന്റീരിയറിലാണെങ്കിൽ നമുക്ക് ആ ഒരു ത്രീ ടോൺ കളർ കാണാം. സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നാലും ഒരു കൺട്രോളുകളോട് കൂടിയ ഒരു ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ തന്നെ നമുക്ക് മ്യൂസിക് ആൻഡ് ഫോൺ കൺട്രോൾസ് ഉൾപ്പെടുത്തിയിരിക്കുന്നു. സ്റ്റിയറിംഗ് വീൽ നമുക്ക് ടിൽറ്റ് ചെയ്യാനും ടെലസ്കോപ്പിക് ചെയ്യാനുള്ള ഓപ്ഷൻസും ഈ വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് നമുക്ക് ഇതിന്റെ ബാക്കിൽ പാഡൽ ഷിഫ്റ്റേഴ്സ് കൊടുത്തിരിക്കുന്നത് കാണാം. ഇടതുവശത്ത് വൈപ്പറിന്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസും കാണാം. Auto headlight and auto wipers start ചെയ്യുന്ന വേരിയന്റും ഈ ഒരു ജി വേരിയന്റ് ആണ്. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്പീഡോമീറ്ററും ആർ പി എം മീറ്ററും അനലോഗായിട്ട് കൊടുത്തിരിക്കുന്നു. നടുക്കൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ, അതിനകത്ത് അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസ് അറിയാനായിട്ട് പറ്റും. ഇതിനകത്തിപ്പോൾ നിയോ ഡ്രൈവ് ടെക്നോളജി വരുന്നതുകൊണ്ട് അതിൻ്റെ മോട്ടോർ ആൻഡ് എഞ്ചിൻ്റെ ഒരു ഇൻഡിക്കേഷൻ നിങ്ങൾക്ക് കാണാം. പിന്നെ ഫ്യൂവൽ ഗേജും എഞ്ചിൻ ടെമ്പറേച്ചറും എല്ലാം നമുക്ക് അനലോഗായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസ് നമുക്ക് ആ ക്ലസ്റ്ററിൽ അറിയാനായിട്ടുണ്ട്. Average fuel, distance to empty, അങ്ങനെ ബേസിക് ക്ലോക്ക്, അങ്ങനെ ബേസിക് ആയിട്ട് ഇൻഫർമേഷൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. അത് കൺട്രോൾ ചെയ്യാനുള്ള രണ്ട് നീഡിലുകൾ ഇപ്പോഴും ആ ക്ലസ്റ്റർ യൂണിറ്റിൽ തന്നെയാണ് വരുന്നത്. അതൊന്നും നമ്മുടെ സ്റ്റിയറിംഗ് വീലിലേക്ക് ചേഞ്ച് ചെയ്തിട്ടില്ല. സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ ടൊയോട്ടയുടെ ഒരുവിധം വാഹനങ്ങളിലൊക്കെ കണ്ടുവന്നിരുന്ന ആ ഒരു സെവൻ ഇഞ്ചിൻ്റെ ഇൻഫർടൈൻമെൻറ്റ് സ്ക്രീനാണ്. Android Auto, Apple CarPlay wireless ആണ് ഫംഗ്ഷൻ ചെയ്യുന്നത്. ഒരു സ്മാർട്ട് പ്ലേ പ്രോ സിസ്റ്റം എന്ന് വേണമെങ്കിൽ പറയാം. അതിനകത്ത് സുസുക്കി കണക്റ്റിൻ്റെ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നാല് സ്പീക്കറിന് രണ്ട് ടൂട്ടോടും കൂടിയ ഒരു മ്യൂസിക് സിസ്റ്റമാണ്. അതിനകത്ത് ഡീസൻറ്റ് ക്ലാരിറ്റിയുള്ള റിവേഴ്സ് ക്യാമറയും കൂടി നമുക്ക് കാണാനായിട്ട് പറ്റും. അതിനകത്ത് അഡാപ്റ്റീവ് ഗൈഡ് ലൈൻസോട് കൂടിയ ക്യാമറയാണ്. അതിൻ്റെ സെൻസേഴ്സും ഫംഗ്ഷൻ ചെയ്യുന്നത് കാണാം. അതിന് താഴേക്ക് വന്നു കഴിഞ്ഞാൽ എ സി വെൻസിനകത്തെല്ലാം ഒരു സിൽവർ ഫിനിഷ് കാണാം. മറ്റ് എസ് വേരിയൻ്റ് അല്ലെങ്കിൽ എസ് പ്ലസ് വേരിയൻറ്റിലൊക്കെ ഒരു ബ്ലാക്ക് ഫിനിഷിലാണ് എ സി വെൻസ് കൊടുത്തിരിക്കുന്നത്. അതിന് താഴെ ഈ ഒരു പോർഷൻ നല്ല ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നത്, ഒരു പ്രീമിയം ടച്ച് ചെയ്യുന്ന രീതിയിൽ. ഈവൻ നമ്മുടെ എ സി കൺട്രോൾസിൻ്റെ ആ പോർഷൻസും നമുക്കൊരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലാണ് വരുന്നത്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ട്വൽവ് വോൾട്ടിൻ്റെ ചാർജിംഗ് പോർട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെ യു എസ് ബി കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. അവിടെ നമുക്കൊരു വയർലെസ് ചാർജിൻ്റെ ഓപ്ഷൻ വരുന്നുണ്ട്. ഇത് ഓൺ ഓഫ് ചെയ്യാനുള്ള കൺട്രോളുകൾ നമ്മളുടെ ഈ ഇതിനകത്താണ് വയർലെസ് ചാർജർ ഓൺ ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിന് ചേർന്ന് കപ്പ് ഹോൾഡേഴ്സ് കാണാം. ഇതാണ് കീ വരുന്നത്. ആ ബേസിക് ലോക്ക് ആൻഡ് അൺലോക്ക് ഓപ്ഷനോടുകൂടി കീ. ഈ സ്മാർട്ട് കീ സ്റ്റാർട്ട് ചെയ്യുന്നതും ഈ ഒരു വേരിയൻറ്റ് മുതലാണ്. അതിന് താഴെ നമ്മുടെ six speed torque converter gear lever കാണാം. അഞ്ച് ടോപ്പിലെല്ലാം നമുക്കൊരു സിൽവർ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. സെൻട്രൽ ആംറെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല സ്ലൈഡിങ്ങോട് കൂടിയ സെൻട്രൽ ആംറെസ്റ്റ് ആണ്. അതിനകത്ത് അത്യാവശ്യം ഡീപ്പായിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നു. നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവർ സീറ്റാണ്. ഈ വേരിയന്റിൽ സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളത് കൊണ്ട് അതിൻ്റെ ഒരു ബാഡ്ജിങ് കാണാം. ജി വേരിയന്റിൽ വാഹനത്തിന് ലോഞ്ച് ചെയ്ത സമയം തൊട്ട് സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വന്നിരുന്നു. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ, ക്വാർട്ടേഴ്സുള്ള സൺവൈസേഴ്സ് വിത്ത് മിററാണ്. മാനുവൽ ഡിമ്മിങ്ങൾ I R V എംസ് കൊടുത്തിരിക്കുന്നു. റീഡിംഗ് ലൈറ്റുകൾ ഹാലജനായിട്ടാണ് വരുന്നത്.
നമ്മളുടെ driver side sun visors just ticket holder മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം വരുന്ന ഒരു വേരിയന്റ് ശരിക്കും ജി വേരിയന്റ് ആണ്. ഗ്ലോ ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡീസൻറ്റ് സൈസ് ഗ്ലോ ബോക്സ് ആണ്. ലൈറ്റ് ഫീച്ചറോട് കൂടിയ ഗ്ലോ ബോക്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാക്ക് യാത്രക്കാരെ കംഫർട്ട് നോക്കുമ്പോൾ അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ബാക്ക് ഡോറുകളാണ്. ഡോർ പാഡ് നമുക്ക് ആ ഒരു ഡ്യുവൽ ടോൺ കളറിൽ തന്നെ കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാം ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് ആണ് വരുന്നത്. പവർ വിൻഡോന്റെ കൺട്രോൾ കാണാം. ഇവിടെ എല്ലാം ലെതർ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഡോർ ഹാൻഡിൽസ് ക്രോം ഫിനിഷിലാണ്. സ്പീക്കർ ഗ്രില്ല് കാണാം. ബാക്കിലേക്ക് നമുക്ക് എ സി വെന്റ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് യു എസ് ബി ചാർജിങ് പോർട്ടുകളും അഡീഷണലി ഇതിനകത്ത് വരുന്നുണ്ട്. ബാക്കിലേക്ക് എ സി വെന്റ്സ് സ്റ്റാർട്ട് ചെയ്യുന്ന വേരിയന്റും നമ്മളുടെ ഈ ഒരു ജി വേരിയന്റ് തന്നെയാണ്. ബാക്കിൽ മൂന്ന് പേർക്കുള്ള ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റുകൾ കാണാം. മൂന്ന് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കൊടുത്തിരിക്കുന്നു. ഐസോഫിക്സ് ചൈൽഡ് സീറ്റിന്റെ ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ അകത്തേക്ക് കയറിയിരിക്കുകയാണെങ്കിൽ ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള leg room and knee room കാണാം. അത്യാവശ്യം നല്ല തൈ സപ്പോർട്ടുള്ള സീറ്റുകളാണ്. ഹെഡ് റൂം നോക്കുകയാണെങ്കിൽ നിവർന്നിരുന്നാൽ പോലെ ഏകദേശം ഒരു five centimetre head room balance കാണാം. വളരെ വൈഡായിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. മൂന്ന് പേർക്കൊക്കെ സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാനായിട്ട് പറ്റും. ബാക്കിലേക്ക് നമുക്ക് റീഡിംഗ് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അത് ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കാണാം. ഹുക്ക് കാര്യങ്ങളും വരുന്നുണ്ട്. ഇപ്പോൾ പലർക്കുള്ളൊരു സംശയമാണ് ഗ്ലാൻസിലാണ് ടൈസറിലാണ് ഹെഡ് റൂം കൂടുതലെന്ന്. രണ്ട് വാഹനത്തിലും എക്സാക്ട്ലി സിമിലർ ഹെഡ് റൂമാണ് വരുന്നത്. ടൈസറിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നാൽ പലർക്കും ഉള്ള ഒരു കൺസേൺ ആയിരുന്നു ടൈസറിന് സേഫ്റ്റി ഇല്ല, ഫോർ സ്റ്റാർ റേറ്റിംഗ് ഇല്ല എന്നൊക്കെ. ഇപ്പോൾ ആ ഒരു പ്രശ്നങ്ങളെല്ലാം ടൊയോട്ട സോൾവ് ചെയ്തിട്ടുണ്ട്. ബേസ് വേരിയന്റ് തൊട്ടേ സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. ഭാരത് എൻക്യാപ്പിൽ ഫോർ സ്റ്റാർ റേറ്റിംഗ് ലഭിച്ചിട്ടുണ്ട്. പിന്നെ ബേസിക് സേഫ്റ്റി ഫീച്ചേഴ്സ് ആയിട്ടുള്ള A B S, E B D, traction control, hill hold പോലുള്ള ഫീച്ചേഴ്സ് ബേസ് വേരിയന്റ് തൊട്ടേ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ സേഫ്റ്റിയുടെ കാര്യം ഇപ്പോൾ ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്. എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് ഓപ്ഷനിലേക്ക് വന്നാൽ ഇപ്പം നമ്മൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന ജി വേരിയന്റിൽ one litre three cylinder turbo petrol എഞ്ചിനാണ് ലഭിക്കുന്നത്. നല്ല പവർഫുൾ ആയിട്ടുള്ള എഞ്ചിനാണ്. നല്ല രസമാണ് ഓടിക്കാനായിട്ട്. അറൗണ്ട് ഹൺഡ്രഡ് എച്ച് പിയുടെ അടുത്താണ് പവർ തരുന്നത്. ഈ വാഹനത്തിന് മൈലേജും ഉണ്ട് എന്നുള്ളതാണ് ഒരു അഡ്വാൻറ്റേജ്. കാര്യം ഇത് വിത്ത് നിയോ ഡ്രൈവ് ടെക്നോളജിയോട് കൂടിയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മാനുവൽ വേരിയന്റിന് ഏകദേശം ഒരു ഇരുപതൊക്കെയാണ് കമ്പനി ക്ലെയിം ചെയ്യുന്നത്. ഓട്ടോമാറ്റിക്കിന് ഓൾമോസ്റ്റ് സിമിലർ മൈലേജ് ആണ്. റിയൽ ലൈഫിൽ ഒരു പതിനഞ്ചിനും പതിനേഴിനും ഇടയ്ക്ക് ഓട്ടോമാറ്റിക്കിനും മാനുവലിനും നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഓടിക്കാൻ നല്ല രസമാണ്. കാര്യം പാഡൽ ഷിഫ്റ്റേഴ്സ് ഒക്കെ യൂസ് ചെയ്ത് നല്ല നമുക്ക് പവർ വേണ്ടടുത്ത് പവർ കൊടുത്തും അല്ല നോർമൽ രീതിയിലും ഓടിക്കാവുന്ന ഒരു എഞ്ചിനാണ്. ടൈസറിന്റെ base E variant, S variant, S plus variant ഈ മൂന്ന് വേരിയന്റുകളിലും വൺ പോയിന്റ് ടു പെട്രോൾ എഞ്ചിനാണ് വരുന്നത് വിത്ത് ഫൈവ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ ഫൈവ് സ്പീഡ് I M T. അതിൽ തന്നെ നമുക്ക് സി എൻ ജിയും അവൈലബിൾ ആണ്. ഇപ്പോൾ ടൈസറിന്റെ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന ഒരു വേരിയന്റ് നമ്മുടെ എസ് പ്ലസ് വേരിയന്റ് ആണ്. കാരണം ആ ടോപ്പ് എൻഡിന്റെ അതേ ലുക്കൊക്കെ തരുന്ന ഒരു വാഹനമാണ്. ശരിക്കും ഒരു വാല്യൂ ഫോർ മണി വേരിയന്റും ആ എസ് പ്ലസ് വേരിയന്റ് തന്നെയാണ്. ഇപ്പോൾ അത് കുറച്ചും കൂടി വാല്യൂ ഫോർ മണി ആയിട്ടുണ്ട്. കാരണം അതിൽ നിങ്ങൾക്ക് സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ഫോർ സ്റ്റാർ സേഫ്റ്റിയും ലഭിക്കുന്നുണ്ട്. അപ്പോൾ ആ വേരിയന്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ജി വേരിയന്റിനുള്ള അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ നമുക്ക് കുറച്ചും കൂടി അത്യാവശ്യമായ ഫീച്ചേഴ്സ് ഇതിനകത്ത് അഡീഷണലി ആഡ് ഓൺ ചെയ്ത് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷെ പ്രൈസിൽ അത്യാവശ്യം നല്ലൊരു ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പോൾ ടൈസറിലെ എന്തൊക്കെ ഫീച്ചേഴ്സ് വന്നു കഴിഞ്ഞാലും most value for money variant നമ്മുടെ എസ് പ്ലസ് വേരിയന്റ് തന്നെയാണ്.
ടൈസറിന്റെ അപ്ഡേറ്റഡ് ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ ഇപ്പോൾ ടൈസറിന്റെ വൺ പോയിന്റ് ടു പെട്രോൾ എഞ്ചിനുള്ള വാഹനങ്ങൾക്ക് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ വരെയും നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന ടർബോ വേരിയന്റുകൾക്ക് ഒന്നര ലക്ഷം രൂപ വരെയാണ് ഓഫർ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഈ വൺ ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ ഓഫർ നമ്മളൊന്ന് ബ്രേക്ക് ഡൗൺ ചെയ്യുകയാണെങ്കിൽ ക്യാഷ് ഡിസ്കൗണ്ട് ആയിട്ട് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ, എക്സ്ചേഞ്ച് ബോണസ് ആയിട്ട് അൻപതിനായിരം രൂപ വരെ ലഭിക്കും. അതായത് ടൊയോട്ടയുടെ വാഹനമായിട്ടാണ് നിങ്ങൾ എക്സ്ചേഞ്ച് ചെയ്യുന്നെങ്കിൽ അമ്പതിനായിരം രൂപയും നോൺ ടൊയോട്ട വാഹനമാണെങ്കിൽ നാൽപ്പതിനായിരം രൂപയുള്ള എക്സ്ചേഞ്ച് ബോണസും, പിന്നെ ഗവൺമെന്റ് എംപ്ലോയീസ്, റൂറൽ, കോർപ്പറേറ്റ് എന്നൊക്കെ പറഞ്ഞ് പതിനയ്യായിരം രൂപയുടെ ഓഫർ ലഭിക്കുന്നുണ്ട്. എക്സ്റ്റൻഡഡ് വാറണ്ടി എല്ലാ വേരിയന്റുകൾക്കും ഫ്രീ ആയിട്ടും കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ റിവ്യൂ ചെയ്തിട്ടുണ്ടെങ്കിൽ ടർബോ വേരിയന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒന്നര ലക്ഷം രൂപ വരെയാണ് ഓഫർ. അതിനകത്ത് ക്യാഷ് ഡിസ്കൗണ്ട് സ്ട്രേറ്റ് അവേ ഇരുപത്തയ്യായിരം രൂപ. ബാക്കി എല്ലാ ഓഫറുകളും സിമിലർ ആയിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ബേസ് വേരിയന്റായ ഈ വേരിയന്റ്, അതിന് ഓഫറുകളെല്ലാം കഴിഞ്ഞിട്ട് വരുന്ന ഓൺ റോഡ് പ്രൈസ് എട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അത് ത്രീ പ്ലസ് ത്രീ ഇൻഷുറൻസോട് കൂടി വരുന്ന പ്രൈസാണ്. ആ പ്രൈസിൽ നമ്മൾ ക്യാഷ് ഡിസ്കൗണ്ടും കോർപ്പറേറ്റ് ഓഫറും മാത്രമാണ് റെഡ്യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കൊരു എക്സ്ചേഞ്ച് ഉണ്ട്, അല്ലെങ്കിൽ അടി എക്സ്ചേഞ്ച് ഒക്കെ ഉണ്ടെങ്കിൽ അഡീഷണലി നിങ്ങൾക്ക് ഒരു അമ്പതിനായിരം രൂപ വരെ അതിൽ നിന്ന് കുറവ് എക്സ്പെക്ട് ചെയ്യാം. ഈ ത്രീ പ്ലസ് ത്രീ ഇൻഷുറൻസ് എന്താണെന്ന് നിങ്ങൾക്ക് അറിയായിരിക്കും. കാരണം നമ്മൾ സാധാരണ രീതിയിൽ വാഹനം എടുക്കുമ്പോൾ മൂന്ന് കൊല്ലത്തെ ഇൻഷുറൻസ് ആണ്. അതിനകത്ത് ഒരു കൊല്ലമാണ് നമുക്ക് ഫുൾ കവർ, ബാക്കി രണ്ട് കൊല്ലം തേർഡ് പാർട്ടി. ടൊയോട്ടയുടെ ത്രീ പ്ലസ് ത്രീ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് മൂന്ന് കൊല്ലത്തെ ഫുൾ കവർ ഇൻഷുറൻസ് ആണ് ലഭിക്കുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ വാഹനം എടുക്കുമ്പോൾ ആ ത്രീ പ്ലസ് ത്രീ എടുക്കുന്നത് തന്നെയാണ് എന്തുകൊണ്ടും ലാഭം. ഈ ബേസ് ഈ വേരിയന്റിൽ നിങ്ങൾക്ക് സി എൻ ജി അവൈലബിൾ ആണ്. അതിന് പത്ത് ലക്ഷം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഓഫറുകൾ കഴിഞ്ഞിട്ടുള്ള പ്രൈസാണ്, എക്സ്ചേഞ്ച് ബോണസ് ഉൾപ്പെടുത്തിയിട്ടില്ല. ടൈസറിലെ most value for money variant S plus variant ആണ്. എസ് പ്ലസ് മാനുവലിന് പത്ത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയും S plus A M tick പതിനൊന്ന് ലക്ഷത്തി പതിനായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അഡീഷണൽ ഷോറൂമിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു ഓഫറൊക്കെ നിങ്ങൾക്ക് അഡീഷണലി എക്സ്പെക്ട് ചെയ്യാം. റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത് ജി വേരിയന്റ് ആണ്, ടർബോ പെട്രോൾ എഞ്ചിനുള്ള വേരിയന്റ്. ഇതിന്റെ മാനുവലിന് പന്ത്രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയും ഓട്ടോമാറ്റിക്കിന് ഓഫറുകളെല്ലാം കഴിഞ്ഞ് പതിനാല് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം, ടൈസറിന്റെ ഈ ടർബോ വേരിയന്റുകളിൽ ഓട്ടോമാറ്റിക്കിലും മാനുവലും വളരെ ലിമിറ്റഡ് ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മാനുഫാക്ചർ ചെയ്ത കുറച്ച് വാഹനങ്ങൾ അവൈലബിൾ ആണ്. അത് മൂന്നോ നാലോ ഉള്ളൂ വാഹനങ്ങൾ. അതിനകത്ത് വളരെ കുറച്ച് കളറുകളുമാണ് ലഭിക്കുന്നത്. ആ വാഹനങ്ങൾക്ക് അഡീഷണൽ ക്യാഷ് ഡിസ്കൗണ്ടുകളും അവൈലബിൾ ആണ്. അപ്പോൾ ഈ പറഞ്ഞ ഓഫറിൽ നിന്ന് നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് വാഹനം മതിയെങ്കിൽ അഡീഷണൽ ക്യാഷ് ഓഫറുകളും കാര്യങ്ങളും അവൈലബിൾ ആണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു ജി വേരിയന്റ് അല്ലെങ്കിൽ ടർബോ വേരിയന്റുകൾ ശരിക്കും വാല്യൂ ഫോർ മണിയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ വീഡിയോ റിലേറ്റഡ് എന്ത് ഇൻഫർമേഷൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ഓണം ഓഫറായിട്ട് ഇപ്പോൾ ninety percent on road funding available ആണ്. എട്ട് കൊല്ലത്തേക്കുള്ള ഇ എം ഐ ഓപ്ഷൻസ് വരുന്നുണ്ട്. പെർ ലാക്കിന് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ വെച്ചിട്ടേ അടവ് വരുന്നുള്ളൂ. ഏകദേശം ഒരു ലക്ഷം രൂപയൊക്കെ ഡൗൺ പേയ്മെന്റ് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ടൈസറിന്റെ ഈ ഒരു വേരിയന്റ് ഒക്കെ ഈസിലി ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഫോർ മോർ ഇൻഫോ ഡിസ്ക്രിപ്ഷനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മറക്കണ്ട, ഇരുപത്തിനാല് വാഹനങ്ങൾക്ക് സ്പെഷ്യൽ ഓഫർ അവൈലബിൾ ആണ്. നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് ഇരുപത്തിനാല് വാഹനം മതിയെങ്കിൽ ആ വാഹനവും നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.